സൗദി അറേബ്യയും UAEയും തമ്മിൽ യുദ്ധത്തിലേർപ്പെടാൻ പോവുകയാണ്. അവിശ്വസനീയമായ ഒരു വാർത്തയാണ്.
അത് നമ്മൾ കേൾക്കുമ്പോൾ സൗദിയും UAE എന്ന് പറഞ്ഞാൽ ദുബായിയും ഒക്കെ ഉൾപ്പെടുന്ന, എമിറേറ്റ്സ് ഒക്കെ ഉൾപ്പെടുന്ന രാജ്യം, അതാണല്ലോ യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ്. ഈ രണ്ട് രാജ്യങ്ങളും ഇസ്ലാമിക രാജ്യങ്ങളാണ്, വളരെ നല്ല ബന്ധമാണെന്നൊക്കെ പറയുന്നു. പക്ഷേ അങ്ങനെയല്ല. ഈ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് ഇവർ തമ്മിലുള്ള, സൗദി അറേബ്യയും UAEയും തമ്മിലുള്ള ബന്ധം വഷളാവുന്ന ചില കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. സംഭവിച്ചിരിക്കുന്നത് യമനിലാണ്. യമനിൽ സൗദിക്കും UAEക്കും താല്പര്യങ്ങളുണ്ട്. രണ്ട് കൂട്ടരുടെയും കയ്യിൽ യമൻ്റെ ഭൂമിയുണ്ട്. പക്ഷേ രണ്ട് കൂട്ടർക്കും വ്യത്യസ്തമായ താല്പര്യങ്ങളാണ്. ഇപ്പോൾ സംഭവിച്ചിരിക്കുന്ന കാര്യം, സൗദി അറേബ്യയ്ക്ക് വലിയ താല്പര്യമുള്ള യമനിലെ എണ്ണപ്പാടങ്ങൾ സ്ഥിതി ചെയ്യുന്ന സൗദിയുടെ അതിർത്തിയിലുള്ള രണ്ട് പ്രധാനപ്പെട്ട പ്രദേശങ്ങൾ, ഒന്ന് അൽമഹറ, ഹളർമൗത്ത്, രണ്ട് പ്രദേശങ്ങൾ. ഈ രണ്ട് പ്രദേശങ്ങൾ UAEയുടെ പ്രോക്സിയായ STC എന്ന് പറഞ്ഞാൽ സദേൺ ട്രാൻസിഷണൽ കൗൺസിൽ എന്ന് പറയുന്ന ഒരു സായുധ സേന, അത് യമനിലുണ്ട്. അതിന് ആയുധം കൊടുക്കുന്നത്, പണം കൊടുക്കുന്നത്, എല്ലാ സപ്പോർട്ടും ചെയ്ത് UAE തന്നെയാണ്. UAEയുടെ സേനയാണ് STC എന്നതിൽ പ്രവർത്തിക്കുന്നത്. അവർ ഈ രണ്ട് പ്രധാനപ്പെട്ട അൽമഹറയും ഹളർമൗത്തും പിടിച്ചു. സൗദിയുടെ കയ്യിലിരുന്ന സ്ഥലമാണ്. സൗദി യമനുമായിട്ട് യുദ്ധത്തിലാണല്ലോ. അപ്പോൾ സൗദിയുടെ ആധിപത്യത്തിലുണ്ടായിരുന്ന തന്ത്രപ്രധാനമായ എണ്ണപ്പാടങ്ങൾ നിറഞ്ഞ ഈ പ്രദേശങ്ങളും അതിനോട് ചേർന്നുള്ള സെയൂൺ നഗരവും STC പിടിച്ചു. STC പിടിച്ചു എന്ന് പറഞ്ഞാൽ UAE പിടിച്ചു. അപ്പോൾ ഈ രണ്ട് രാജ്യങ്ങളും തമ്മിൽ പുറമേ കാണുന്ന സൗഹൃദത്തിനപ്പുറത്ത് യമൻ്റെ കാര്യത്തിൽ വളരെ വ്യത്യസ്തമായ വിരുദ്ധമായ ആശയങ്ങൾ കുറേ കാലമായിട്ടുണ്ട്. കുറേ കാലമായി യമനിൽ സൗദി അറേബ്യയ്ക്കുള്ള എല്ലാ താല്പര്യങ്ങളെ അട്ടിമറിക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ UAE നിരന്തരം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അവിടെ വളരെ തന്ത്രപ്രധാനമായ ഒരു ദ്വീപുണ്ട്, സൊക്കോത്ര ദ്വീപ്. സൊക്കോത്ര ദ്വീപ് എന്ന് പറഞ്ഞാൽ ഈ സൊക്കോത്ര ദ്വീപിലേക്ക് 2018 യമൻ സർക്കാരിൻ്റെ അനുമതി കൂടാതെ UAEയുടെ ടാങ്കുകളൊക്കെ ചെന്ന് ഇറങ്ങി. വലിയ പ്രശ്നമായപ്പോൾ സൗദി ഇടപെട്ടു, UAE പിന്മാറി. പക്ഷേ 2020 ജൂണിൽ സൊക്കോത്ര ദ്വീപ് UAE ഇങ്ങ് പിടിച്ചെടുത്തു. അത് വളരെ തന്ത്രപ്രധാനമായ ഒരു ദ്വീപാണ്. കാരണം അവിടെ ഒരു കടലിടുക്കുണ്ട്, ബാബ് അൽ മന്ദബ് കടലിടുക്ക്. അത് ആ മേഖലയിലുള്ള കപ്പൽപാതകളുടെ മുഴുവൻ നിയന്ത്രണവും വരുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കേന്ദ്രമാണ് ഈ സൊക്കോത്ര ദ്വീപ്. സൊക്കോത്ര ദ്വീപിലിരുന്നാൽ അൽ മന്ദബ് കടലിടുക്ക് വഴിയുള്ള കപ്പൽ ഗതാഗതത്തെ മുഴുവൻ നിയന്ത്രിക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെ അത് സൗദിക്ക് വലിയ താല്പര്യമുണ്ടായിരുന്നു. പക്ഷേ UAE കയറി പിടിച്ചെടുത്തു. അത് കഴിഞ്ഞപ്പോൾ ഇപ്പോൾ മാത്രമല്ല, ഈ സൊക്കോത്ര ദ്വീപിൽ വലിയ സൈനിക താവളം ഉണ്ടാക്കിയിട്ടിരിക്കുക. സൊക്കോത്ര ദ്വീപ് എന്ന് പറഞ്ഞാൽ ചെറിയ ദ്വീപൊന്നുമല്ല. 132 കിലോമീറ്റർ നീളവും 50 കിലോമീറ്റർ വീതിയുമുള്ള ഒരു ദ്വീപാണ്. 3796 ചതുരശ്ര കിലോമീറ്റർ വിസ്തീർണമുണ്ട്. ഇത് മാത്രമല്ല, അങ്ങനെ പറഞ്ഞാൽ നമുക്ക് മനസ്സിലാവത്തില്ല. വേണമെങ്കിൽ പറയാം ഗോവ സംസ്ഥാനത്തെക്കാളും വലുതാണ്. അല്ലെങ്കിൽ മലപ്പുറം ജില്ലയ്ക്ക് 3550 ചതുരശ്ര കിലോമീറ്റർ വിസ്തീർണമുണ്ട്. 3550 ചതുരശ്ര കിലോമീറ്റർ വിസ്തീർണമുള്ള മലപ്പുറം ജില്ലയേക്കാളും വലുതാണ് ഈ സൊക്കോത്ര ദ്വീപ്. സൊക്കോത്ര ദ്വീപ് വലിയ സവിശേഷമായ ദ്വീപാണ്. അത് ഏലിയൻ ദ്വീപ്, അന്യഗ്രഹ ജീവികളുടെ ദ്വീപ് എന്നൊക്കെ പറയാറുണ്ട്. കാരണം അവിടെയുള്ള ഏതാണ്ട് 37% സസ്യങ്ങളും ഈ 90% ഉരകങ്ങളും ലോകത്ത് വേറെ ഒരിടത്തുമില്ല. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ഗാലപ്പഗോസ് എന്നൊക്കെ വിളിക്കുന്ന അപൂർവ ജൈവ വൈവിധ്യമുള്ള ഈ സൊക്കോത്ര ദ്വീപ് 2020 മുതൽ സൗദിയുടെ താല്പര്യങ്ങൾക്ക് വിരുദ്ധമായി യമൻ്റെ കയ്യിൽ നിന്ന് UAE പിടിച്ചു വെച്ചിരിക്കുക. തീർന്നില്ല, അത് കഴിഞ്ഞ് അബ്ദുൽ കുരി എന്ന് പറയുന്ന സൊക്കോത്രയുടെ വളരെ അടുത്ത ഉള്ളൊരു ദ്വീപ് UAE പിടിച്ചു. മയൂൻ ദ്വീപ് പിടിച്ചു. ബാബ് അൽമന്ത് കടലിടുക്ക് എന്ന് പറയുന്ന ആ മേഖലയിലുള്ള കപ്പൽ ഗതാഗതത്തെ മുഴുവൻ നിയന്ത്രിക്കാൻ പറ്റുന്ന ഈ കടലിടുക്ക് ഇപ്പോൾ കൃത്യമായും UAEയുടെ നിയന്ത്രണത്തിലാണ്. അപ്പോൾ യമനിലുള്ള സൗദി അറേബ്യയുടെ താല്പര്യങ്ങളെ മുഴുവൻ ലംഘിക്കുന്ന തരത്തിലുള്ള ഒരാക്രമണം അവിടെ നടത്തിക്കൊണ്ടിരിക്കുക. യമനിൽ സൗദി നടത്തിയ ആക്രമണത്തിൽ 2 ലക്ഷത്തോളം പേര് കൊല്ലപ്പെട്ടു എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഗാസയിലെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി നിലവിളിക്കുന്നവർ യമനിലെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയും അവരുടെ ഗർഭവതികളായ സ്ത്രീകളെക്കുറിച്ച് ഒരിടത്തും നിലവിളിച്ചിട്ടില്ല. കാരണം അവിടെ യമൻ്റെ ആളുകളെ നമ്മൾ തന്നെ കൊല്ലുന്നു എന്നതായിരുന്നു പ്രശ്നം. അപ്പോൾ വേറെ ആരെങ്കിലും കൊന്നാലാണല്ലോ പ്രശ്നമുള്ളത്.
അതെ.
അപ്പോൾ യമനൊരു രാജ്യമുണ്ട്, സർക്കാരൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. നടക്കുന്നത് മുഴുവൻ വിവിധ കലാപകാരികളായ അക്രമകാരികളായ സ്വകാര്യ സേനകളുടെ അല്ലെങ്കിൽ സർക്കാർ വിരുദ്ധ സേനകളുടെ കയ്യിലാണ് ഈ രാജ്യം ഇരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് സൗദിക്കും UAEക്കും യമനിലുള്ള താല്പര്യം എന്ന് പറഞ്ഞാൽ, സൗദി പറയുന്നത് നമുക്ക് യമൻ്റെ ഐക്യം പുനഃസ്ഥാപിക്കണം, അവിടെ തങ്ങളുടെ അതിർത്തി സേഫായിരിക്കണം, ഞങ്ങളുടെ അതിർത്തിയിലോട്ട് ആരും കയറി വരാൻ പാടില്ല, അത് വളരെ സേഫായിരിക്കണം. പിന്നെ അവിടെയുള്ള ഇറാൻ സപ്പോർട്ട് ചെയ്യുന്ന ഹൂത്തികളുണ്ട്, ഹൂത്തികളെ തോൽപ്പിക്കണം. ഇതാണ് പ്രധാനമായും സൗദിയുടെ താല്പര്യം. കാരണം ഹൂത്തികൾ യമനിലുണ്ടായാൽ യമനിൽ നിന്ന് സൗദി അതിർത്തി വഴി സൗദിയിലേക്ക് കയറി വരാം. അവിടെ ഇരുന്ന് ഹൂത്തികൾ മക്കയ്ക്കും മദീനയ്ക്കും നേരെ മിസൈലുകൾ അയക്കാറുണ്ട്. അമേരിക്കയുടെ സഹായത്തോടെയാണ് അത് ഇൻ്റർസെപ്റ്റ് ചെയ്യാറുള്ളത്. അപ്പോൾ സൗദിക്ക് ഈ യമൻ ഒരുപോലെ നിൽക്കണം. യമനിൽ ഇപ്പോൾ ഉള്ള ഐക്യരാഷ്ട്ര സംഘടനയ്ക്ക് അംഗീകരിച്ചിരിക്കുന്ന ഒരു സർക്കാരുണ്ട്. സർക്കാരിന് വലിയ പണിയൊന്നുമില്ല അവിടെ. ആ സർക്കാരിനെ ശക്തിപ്പെടുത്തുക എന്നുള്ളതാണ് സൗദിയുടെ താല്പര്യം. എന്നാൽ UAEയുടെ താല്പര്യം അങ്ങനെയല്ല. യമനെ രണ്ടാക്കണം, ദക്ഷിണ യമൻ പുതിയൊരു രാജ്യമായി മാറണം, എന്നിട്ട് ആ രാജ്യം തങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് നിൽക്കണം. അപ്പോൾ നോക്കൂ, തുടക്കത്തിൽ തന്നെ രണ്ട് രാജ്യങ്ങളുടെയും സൗദി അറേബ്യയും UAEയും തമ്മിൽ ഒക്കച്ചങ്ങാതിമാരാണ്, ഒരു പാത്രത്തിൽ ഉണ്ണുന്നവരാണെന്നൊക്കെ നമ്മൾ കരുതിയിരിക്കുമ്പോൾ ഇവരുടെ താല്പര്യങ്ങളുടെ രണ്ടും ഘടകവിരുദ്ധമാണ്. അതായത് ഘടകവിരുദ്ധമായ ആശയങ്ങൾ മുന്നോട്ട് നീങ്ങി ഒന്നിനൊന്ന് ഒന്നിച്ചൊരു രാജ്യം വേണമെന്ന് പറയുമ്പോൾ രണ്ടാക്കണമെന്ന് പറയുന്നു എന്നൊക്കെ പറയുന്ന താല്പര്യത്തിലാണ് കുറേ നാളായുള്ള ഈ സംഘർഷത്തിൽ യമൻ എന്ന രാജ്യത്തെ വിളിച്ചിട്ട് രണ്ട് ഇസ്ലാമിക സുന്നി രാജ്യങ്ങളെന്ന് പറയാം. സുന്നി രാജ്യങ്ങൾ തമ്മിൽ പ്രത്യക്ഷത്തിൽ അവർ ഏറ്റുമുട്ടുന്നില്ല എന്നുള്ളൂ. ഇതിനു വേണ്ടിയിട്ട് STC എന്ന് പറയുന്ന ഗ്രൂപ്പിനെ, സതേൺ ട്രാൻസിഷണൽ കൗൺസിൽ എന്ന് പറയുന്ന STC എന്ന് പറഞ്ഞ ഗ്രൂപ്പിനെ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇപ്പോൾ ഹൂത്തികളെ ഇറാൻ ഉണ്ടാക്കിയിരിക്കുന്ന പോലെ STCയെ UAE ആണ് യമനിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. അവരാണ് ആരോട് ഏറ്റുമുട്ടുന്നത്?
ഈ സൗദിയോട്
സൗദി അറേബ്യയോട് ഏറ്റുമുട്ടുന്നത്. അപ്പോൾ യുദ്ധം നടക്കുന്നത് സത്യത്തിൽ UAEയും സൗദിയും തമ്മിലാണ്. നേരിട്ട് UAE പട്ടാളം പങ്കെടുക്കുന്നില്ല എന്നേ ഉള്ളൂ. അവരുടെ പ്രോക്സി ആയിട്ടുള്ള STCയുമായി ഏറ്റുമുട്ടിക്കൊണ്ടിരിക്കുകയാണ്.
പ്രോക്സികൾ,
ഇപ്പം കുറേ വലിയ തോതിൽ ഈ സെക്കോത്ര മാത്രമല്ല, ആ പ്രദേശം നമ്മൾ കേട്ടിട്ടില്ലേ, ഏദൻ, കിനാവിൽ ഏദൻ തോട്ടം എന്നൊക്കെ പറഞ്ഞ് പ്രശസ്തമായ പാട്ടുണ്ടല്ലോ ബൈബിളിലും ഒക്കെ പറയുന്ന മനുഷ്യനാദ്യം പറഞ്ഞ ഏദൻ തോട്ടം. ഏദൻ എന്ന് പറയുന്ന അത് പറയുമ്പോൾ ഓർക്കണം, ഈ യമനും ആ മേഖലയിലുള്ള രാജ്യങ്ങളൊക്കെ ക്രൈസ്തവ രാജ്യങ്ങളായിരുന്നു. ആ ഏദൻ അത് പിന്നീടത് ഇസ്ലാമിക രാജ്യങ്ങളായി. ഇസ്ലാമിക രാജ്യങ്ങളായിട്ട് പിന്നെ ഇവർ തമ്മിൽ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതങ്ങനെയാണല്ലോ, ആദ്യമേ ഇവർ ആരുടെയെങ്കിലും മെക്കിട്ട് കയറും, എന്നിട്ട് അവരെ ശരിയാക്കിയിട്ട് ഇവർ ഭൂരിപക്ഷമാവും, പിന്നെ ഇവർ തമ്മിൽ അടി തുടങ്ങും. ആ പഴയൊരു പ്രസിദ്ധമായൊരു കാർട്ടൂണുണ്ട്, ലോകത്തിലെ എല്ലാ ജിഹാദികളും നശിച്ച് ഒരു ജിഹാദി മാത്രമായി ബാക്കിയായി. അയാൾ ഇപ്പം എന്ത് ചെയ്യുന്ന, നിലത്ത് കിടന്നിട്ട് അയാളുടെ കാലിലും കയ്യിലും ഓരോ വാൾ വെച്ചിട്ട് കൈയും കാലും തമ്മിൽ യുദ്ധം ചെയ്യുന്നു എന്ന് പറയുന്ന പോലെ ഇവർക്ക് അധികാരം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഇവർ തമ്മിലാവും യുദ്ധം എന്ന് പറയുന്നത് പോലെ യമൻ എന്നുള്ള ഇസ്ലാമിക രാജ്യം അതിനെ രണ്ട് ഇസ്ലാമിക രാജ്യങ്ങൾ രണ്ട് താല്പര്യത്തോടെ ആക്രമിക്കുന്നു. യമനെ ശരിയാക്കുന്നു, സൗദി ഇറാൻ UAEയും UAE സൗദിയും ശരിയാക്കാൻ നോക്കുന്നു. അങ്ങനെ വലിയ സംഘർഷത്തിലേക്ക് പോകും. അപ്പോൾ ഏദൻ തുറമുഖം ഇപ്പോൾ യമനിലുള്ള ഏദൻ തുറമുഖത്തിൻ്റെ നിയന്ത്രണം ഇപ്പോൾ UAEയുടെ കയ്യിലാണ്. അപ്പം സൗദി നോക്കുന്നത് ഈ ഒരുപാട് എണ്ണ ഉള്ള സമ്പന്നമായ രാജ്യമാണ് യമനും. ലോകത്തിലെ ഏറ്റവും കൂടുതൽ എണ്ണ വിൽക്കുന്ന രാജ്യങ്ങളിലൊന്ന്, പെട്രോ ഡോളറും ഒക്കെ കമ്പയർ ചെയ്ത് പറയുമ്പോൾ നമ്മൾ സൗദി അറേബ്യയാണ് എണ്ണയുടെ ഒരു കേദാരഭൂമി എന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ സൗദിക്ക് തങ്ങളുടെ എണ്ണ മാത്രം പോരാ, യമനിലെ എണ്ണയും തങ്ങൾക്ക് കിട്ടിയാൽ കൊള്ളാമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ ആ കണ്ണോട് കൂടിയിട്ടാണ് ഏകീകൃത യമൻ ഉണ്ടാവണം, അത് തങ്ങളുടെ നിയന്ത്രണത്തിലാവണം എന്ന് സൗദി വാശി പിടിക്കുകയും സൗദി അവിടെ ഹൂത്തികൾക്കെതിരെ ആക്രമണം നടത്തി യമൻ സർക്കാരിനെ തങ്ങളുടെ പാവ സർക്കാരായി നിർത്താൻ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോഴാണ് UAE കയറിയിട്ട് അങ്ങനെ സൗദി പിടിക്കണ്ട, ഇതിൻ്റെ പകുതി ഞങ്ങൾക്ക് വേണം, ഈ പറഞ്ഞതുപോലെ ഏറ്റവും തന്ത്രപ്രധാനമായ ഹളർ മൗത്തും അൽ മഹ്റ ഉൾപ്പെടെയുള്ള എണ്ണ സമ്പന്നമായ എണ്ണപ്പാടങ്ങളുള്ള മേഖല മുഴുവൻ ഞങ്ങൾക്ക് വേണമെന്ന് പറയുന്നത്. ഈ UAEയുടെ കാര്യം നോക്കുമ്പോൾ UAEയിൽ ഈ പറയുന്ന പോലെ അത്ര വലിയ എണ്ണ സമ്പത്തൊന്നുമില്ല. ദുബായ് പോലെയുള്ള രാജ്യങ്ങളിൽ എണ്ണയേ ഇല്ല എമിറേറ്റ്സിൽ.
അതെ,
അതുകൊണ്ടാണ് ദുബായ് ലോകത്തിന് മുമ്പിൽ ഒരു ഫ്രീ മാർക്കറ്റ് തുറന്നിട്ടു. ശരീഅത്ത് ഭരണമുള്ള നിയമം നടപ്പാക്കുന്ന രാജ്യമാണെങ്കിലും ശരീഅത്തിന് നിരക്കാത്ത എല്ലാ പരിപാടിയും ദുബായിൽ നടക്കുന്നത്. അപ്പോൾ കാരണം അവർക്ക് എണ്ണയില്ല. എണ്ണയില്ലാത്തതുകൊണ്ട് അവർ വേറെ മാർഗം കണ്ടെത്തി, പണം ഉണ്ടാക്കാനുള്ള വേറെ മാർഗം കണ്ടെത്തി എന്ന് ടൂറിസമൊക്കെ ഡെവലപ്പ് ചെയ്തു എന്ന് പറയുന്നത് പോലെ ഈ യമനിലെ എണ്ണപ്പാടങ്ങൾ തങ്ങൾക്ക് വേണമെന്ന് സൗദിയും തങ്ങളുടെ കയ്യിൽ വേണമെന്ന് UAEയും ആഗ്രഹിക്കുന്നു.
ടൂറിസം.
അങ്ങനെയാണ് ഈ രണ്ട് തന്ത്രപ്രധാനമായ ഈ ഹളർ മൗത്തും അൽ മഹ്റയും STC പിടിച്ചെടുത്തത് സൗദി അറേബ്യയ്ക്ക് വലിയ തിരിച്ചടിയായിരിക്കുന്നു. കാരണം STC എന്ന് പറഞ്ഞാൽ STC പിടിച്ചെടുത്താൽ ആരാ പിടിച്ചെടുത്തത്? UAE പിടിച്ചെടുത്തത്. അപ്പോൾ സഹോദര രാജ്യങ്ങളെന്ന് പറയുന്ന സൗദി അറേബ്യയും UAEയും തമ്മിലുള്ള ബന്ധം വല്ലാതെ വഷളായിരിക്കുന്ന ഒരു കാലാവസ്ഥയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നതെന്ന് ഈ ജിയോ പൊളിറ്റിക്സ് നോക്കുന്ന എല്ലാവരും പറയും. നമുക്ക് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടാണ്. UAE, പിന്നെ United Arab Emirates, Saudi Arabia, ഇവരെല്ലാം ഓരോ ആവശ്യം വന്നാൽ ഇസ്ലാമിക രാജ്യങ്ങളെന്ന നിലയിൽ ഒറ്റക്കെട്ടായി നിൽക്കുന്നവരല്ലേ എന്തൊക്കെയാണ് നമ്മൾ കരുതിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇതൊന്നും നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ പറയത്തില്ല. കാരണം ഈ അറബ് ലോകത്ത് ഭിന്നത ഉണ്ടായിരിക്കുന്നു, ഇവർ തമ്മിൽ സംഘർഷത്തിലാണ്, ഇവർ കൂലിക്കാളെ വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലിച്ചുകൊണ്ടിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇസ്ലാമിക് ഐക്യം പറയുന്ന ആളുകൾക്ക് വലിയ ബുദ്ധിമുട്ടാണല്ലോ. ഇപ്പം മാത്രമല്ല, സൗദി അറേബ്യയിൽ സൗദി അറേബ്യ യമനിലെ ഇലാഹി പാർട്ടി എന്ന് പറയുന്ന ഒരു പാർട്ടിയെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇലാഹി പാർട്ടി എന്ന് പറഞ്ഞാൽ ഇസ്ലാമിക് ബ്രദർഹുഡ് എന്ന് പറയുന്ന ഭീകര സംഘടനയുടെ പാർട്ടിയാണ്. UAE ആവട്ടെ ഈ പറയുന്ന ഇലാഹി പാർട്ടിയെ എങ്ങനെയെങ്കിലും തകർക്കണം എന്ന് പറഞ്ഞ് അതിനുവേണ്ടി പണവും ആയുധവും കൊടുക്കുകയാണ്. അപ്പോൾ സൗദിയുടെ എല്ലാ താല്പര്യങ്ങൾക്കുമെതിരാണ് UAE യമനിൽ നടത്തിക്കൊണ്ടിരുന്ന പ്രവർത്തനം. അത് ഏറ്റവും കൂടുതൽ വഷളായിരിക്കുന്നു ഈ ഹളർമൗത്തും അൽമഹറയും കൂടെ പിടിച്ചെടുത്തത്. അതോടുകൂടി ഈ UAEക്ക് ബന്ധമുള്ള STCക്ക് ആ മേഖലയിൽ സ്വാധീനം വരുന്നു. സർക്കാർ സേന, യമനിലെ സർക്കാർ സേന ഉൾപ്പെടെയുള്ള ആളുകൾ അവിടുന്ന് ആട്ടിപ്പായിക്കപ്പെടുന്നു. സർക്കാർ സേനയുടെ പിന്നിലുള്ളത് ആരാ? സൗദി അറേബ്യ. ആട്ടിപ്പായിക്കപ്പെടുന്നു എന്ന് പറയുമ്പോൾ തങ്ങളുടെ അതിർത്തിയോട് ചേർന്നുള്ള പ്രദേശം, അതും ഏറ്റവും സമ്പന്നമായിരിക്കുന്ന എണ്ണപ്പാടങ്ങൾ UAE കൊണ്ടുപോയിരിക്കുന്നു എന്നുള്ള ഒരു ഖേദത്തിലാണ് ഇപ്പോൾ സൗദി അറേബ്യ നിൽക്കുന്നത്. നമ്മൾ പറയുന്ന പോലെ UAEയും സൗദി അറേബ്യയും തമ്മിൽ നേരിട്ട് യുദ്ധത്തിനൊന്നും പോവില്ല. പക്ഷേ രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം ഇതപര്യന്തമുള്ള ചരിത്രമെടുത്ത് പരിശോധിച്ചാൽ ഏറ്റവും വഷളായിരിക്കുന്നു. ഗൾഫ് മേഖലയിലെ ഏറ്റവും പ്രബലമായ രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധം ഏറ്റവും വഷളായിരിക്കുന്നു എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പറയുന്നത്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം എനിക്ക് നിങ്ങളോട് പറയാനുണ്ട്. ദേശീയ താൽപ്പര്യം മുൻനിർത്തി ഇന്ത്യ ഫസ്റ്റ് എന്ന പോളിസി, രാജ്യമാണ് ഏറ്റവും പ്രധാനം എന്നുള്ള മുദ്രാവാക്യത്തോടെയാണ് ഞങ്ങൾ India Live channel പ്രവർത്തനം ആരംഭിച്ചത്. രാജ്യത്തിന് വേണ്ടി മറ്റെന്തും മറന്ന് പ്രവർത്തിക്കുക എന്നതാണ് India Live മുന്നോട്ട് വെക്കുന്ന ആശയം. ഞങ്ങളുടെ വാർത്തകൾ കണ്ടാലറിയാം, മറ്റു മാധ്യമങ്ങൾ മറച്ചു വെക്കുന്നതും പറയാത്തതും വളച്ചൊടിക്കുന്നതുമായ വാർത്തകൾ ഞങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. സമീപകാലത്തുണ്ടായ നിരവധി സംഭവങ്ങൾ, ഇങ്ങനെ മറ്റു മാധ്യമങ്ങൾ തമസ്കരിച്ച വാർത്തകൾ ഞങ്ങളാണ് പ്രേക്ഷകരിലേക്ക് എത്തിച്ചത്. ഇത് രാജ്യത്തോടുള്ള ഞങ്ങളുടെ വിട്ടുവീഴ്ചയില്ലാത്ത കമ്മിറ്റ്മെൻറ്റിൻ്റെ ഭാഗമാണ്. ഇത് നിരന്തരം ഈ നിലപാട് തുടരാൻ ഞങ്ങൾക്ക് നിങ്ങളുടെ സഹായം ആവശ്യമുണ്ട്. ആ സഹായം വേണ്ടത് രണ്ട് തരത്തിലാണ്. ഒന്ന്, നിങ്ങൾ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മുടെ ചാനലിൽ വരുന്ന വീഡിയോകൾ ലക്ഷക്കണക്കിന് ആളുകൾ കാണുന്നുണ്ട്. എന്നാൽ ഈ വീഡിയോകൾ കാണുന്ന നല്ലൊരു ശതമാനം ആളുകൾ ഇത് കണ്ടതിന് ശേഷം മടങ്ങിപ്പോവുകയാണ്. അവർ ആ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകുന്നു. നമ്മുടെ ചാനൽ ഉറപ്പായും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. അതിന് ഒരു നിമിഷം മതി. സബ്സ്ക്രൈബ് എന്നുള്ള ആ ബാറിലൊന്ന് നിങ്ങൾ വിരലമർത്തുക, ഒന്ന് ക്ലിക്ക് ചെയ്യുക. തൊട്ടുപുറത്ത് ഒരു ബെല്ലൈക്കണുണ്ട്. ആ ബെല്ലൈക്കണും കൂടെ നിങ്ങൾ ക്ലിക്ക് ചെയ്താൽ നമ്മൾ കൊടുക്കുന്ന എല്ലാ വാർത്തകളുടെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് യഥാസമയം കിട്ടും. ഇതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, നമ്മൾ ഈ ചാനൽ ആരംഭിക്കുന്ന സമയത്ത് ഒരുപാട് ആളുകൾ വിളിച്ചിട്ട് ഇന്ത്യ ലൈവിനെ സപ്പോർട്ട് ചെയ്യാൻ, സഹായിക്കാനൊക്കെ മുന്നോട്ട് വന്നിരുന്നു. നമുക്ക് അത്തരം ഒരു സഹായവും വേണ്ട എന്ന് നമ്മൾ പറഞ്ഞിരുന്നു. ഇപ്പോൾ നമ്മുടെ ചാനലിനോട് ചേർന്ന് ഒരു ജോയിൻ എന്നൊരു ബട്ടൺ ഇപ്പോൾ നിങ്ങൾക്ക് കാണാം. ആ ജോയിൻ ബട്ടൺ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇന്ത്യ ലൈവിൻ്റെ ഒരു കമ്മ്യൂണിറ്റി ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി യൂട്യൂബ് തന്നിരിക്കുന്ന ഒരു ബട്ടണാണ്. അതിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്താൽ 2-3 കാറ്റഗറിയിൽ നിങ്ങൾക്ക് ഇന്ത്യ ലൈവിൻ്റെ കമ്മ്യൂണിറ്റിയിൽ ചേരാൻ പറ്റും. താല്പര്യമുള്ളവർ, കഴിവുള്ളവർ, ഇന്ത്യ ലൈവിനെ സഹായിക്കാനും സപ്പോർട്ട് ചെയ്യാനും ആഗ്രഹമുള്ളവർ, ഞങ്ങളെ നിലനിർത്തണമെന്ന് ആഗ്രഹമുള്ളവർ, ഞങ്ങൾ നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തുന്നതിനൊപ്പം കഴിയുമെങ്കിൽ ആ ജോയിൻ ബട്ടൺ കൂടി അമർത്തിയാൽ വലിയ സഹായമായിരിക്കും അത്. ഇനി അത് ചെയ്യുന്നില്ല എങ്കിൽ നിങ്ങൾ ഉറപ്പായും സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണം, പരമാവധി ആളുകളോട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുക കൂടി വേണം. India Live നിലനിന്നാൽ മാത്രമേ രാജ്യത്തിന് വേണ്ടി, നമ്മുടെ സമാജത്തിന് വേണ്ടി നിരന്തരം വിട്ടുവീഴ്ചയില്ലാതെ ഞങ്ങൾക്ക് ശബ്ദിക്കാൻ കഴിയൂ.